സൗത്ത് ഇന്ത്യയിലെ മുൻനിര ബിസിനസ് മാഗസിനായ സക്സസ് കേരളയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിന് SMART INDIA BUSINESS CONCLAVE രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന മെഗാ ബിസിനസ് ഇവന്റിന് thiruvananthapuram വേദിയാകുന്നു. സംരംഭകരെ എന്നും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സക്സസ് കേരളയുടെ ഈ ഇവന്റ് സംരംഭക കേരളത്തിന് പുത്തൻ ഉണർവേകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മികച്ച സേവനം കാഴ്ചവെച്ച സംരംഭകർക്ക് Successkerala ഈ വേദിയിൽ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്നുമുണ്ട്. അതോടൊപ്പം ബ്രാൻഡുകളുടെയും ബിസിനസ് സ്ഥാപനങ്ങളുടെയും വലിയൊരു സദസ്സിന് മുൻപിൽ പരിചയപ്പെടുത്താനുള്ള അവസരവും പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന സംരംഭകർക്ക് ലഭിക്കും. Business presentation, excellence award, brand launching, journey with entrepreneurs, business networking, exhibition സ്റ്റാളുകൾ എന്നിവയാണ് ഈ പ്രോഗ്രാമിന്റെ മറ്റാകർഷണങ്ങൾ. കൂടാതെ വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വനിതകളുടെ live interview, She Talks, talk with influencers, social media brand stories തുടങ്ങിയ വ്യത്യസ്തമായ സെഗ്മെന്റുകൾ അണിനിരക്കുന്ന SMART INDIA BUSINESS CONCLAVE-ന്റെ ഭാഗമാകാൻ ഇതാ നിങ്ങൾക്കും ഒരവസരം. നിങ്ങളുടെ ബ്രാൻഡിനെയും ഈ മെഗാ ഇവന്റിലൂടെ ബ്രാൻഡ് ചെയ്യാം. ഈ പ്രോഗ്രാം നിങ്ങളുടെ ബിസിനസ് ജേർണിയിൽ ഒരു turningpoint ആക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine zero six one five two five three nine one, double seven three double six one five two zero two.